ചില വീഡിയോസ് അങ്ങനെയാണ്, നമ്മൾ കണ്ടാല് അറിയാതെ ലൈക്ക് അടിച്ചു പോകും, അല്ലെങ്കിൽ ആ ഒരു വീഡിയോയിൽ നമ്മൾ അറിയാതെ മുഴുകി പോകും. അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ എന്താണ് എന്നുള്ളത് പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ആ ഒരു പശുക്കുട്ടിയും ആ ഒരു കൊച്ചുകുട്ടിയും തമ്മിലുള്ള ഒരു സ്നേഹബന്ധത്തിന്റെ കഥ പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്ന് കണ്ട ഒരു അതിമനോഹര വീഡിയോ തന്നെയാണ് അല്ലെ, അതിലൊരു സംശയം വേണ്ട, അതിമനോഹരമായ ഒരു വീഡിയോ ആണ്. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, ചില സ്നേഹങ്ങൾ അങ്ങനെയാണ്. അതിന് പറയാൻ വാക്കുകളോ വർണ്ണിക്കാൻ വാക്കുകളോ ഉണ്ടാവില്ല. ഇതേപോലുള്ള സ്നേഹ പ്രകടനങ്ങളായിരിക്കും. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്നത് മാത്രമല്ല, മൃഗങ്ങളാണെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്നേഹിക്കുന്നത് സ്നേഹം തന്നെയാണ്. എന്തായാലും ഇന്ന് രാവിലെ തന്നെ കണ്ട ഒരു കിടിലൻ എന്റെ മനസ്സിൽ തട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.